2 ദിവസത്തെ കേരള സന്ദർശനത്തിനായി കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഏറെ നേരം സംസാരിച്ചത് കൗതുകമുണർത്തി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാനെത്തിയപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയോട് പ്രധാനമന്ത്രി കുശലാന്വേഷണം നടത്തിയത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി എത്തില്ലെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് അപ്രതീക്ഷിതമായി അവസാന നിമിഷത്തിൽ മുഖ്യമന്ത്രി വിമാനത്താവളത്തിലെത്തിയത്. അവസാന നിമിഷം വരെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാൻ മുഖ്യമന്ത്രി എത്തില്ലെന്ന് തന്നെയാണ് ഏവരും കരുതിയിരുന്നതും. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാനുള്ള ചുമതല മന്ത്രി പി രാജീവിനെ ഏൽപ്പിച്ചുവെന്ന റിപ്പോർട്ടുകൾ പ്രചരിച്ചതും. വിമാനമിറങ്ങി പുറത്തേക്ക് വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത് കൂപ്പുകൈകളോടെയായിരുന്നു. മോദിയും തിരിച്ച് കൈകൂപ്പിക്കൊണ്ട് തന്നെയാണ് ആ സ്വീകരണം ഏറ്റുവാങ്ങിയത്. തുടർന്ന് മുഖ്യമന്ത്രിയുടെ കൈകളിൽ പിടിച്ച് അദ്ദേഹത്തോട് പ്രധാനമന്ത്രി കുശലാന്വേഷണം നടത്തി. ഈ സമയം പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വിമാനത്താവളത്തിലെത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയോട് സംസാരിച്ചു. പതിവിൽ നിന്നും വിപരീതമായി ചിരിച്ച മുഖത്തോടെയായിരുന്നു ഇരുവരും കുശലാന്വേഷണങ്ങൾ നടത്തിയത്. രണ്ട് നേതാക്കളുടെയും രാഷ്ട്രീയ നിലപാടുകൾ അറിയാവുന്നവർ വളരെ കൗതുകത്തോടെയാണ് ഈ കൂടിക്കാഴ്ച ശ്രദ്ധിച്ചത്. സാധാരണ രീതിയിൽ പ്രധാനമന്ത്രി സംസ്ഥാന സന്ദർശനത്തിനെത്തുമ്പോൾ ബിജെപി ഇതര മുഖ്യമന്ത്രിമാർ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ എത്തുന്നതിൽ വിമുഖത കാട്ടാറുണ്ട്. പലരും തങ്ങളുടെ മന്ത്രിസഭയിലെ ഉയർന്ന വകുപ്പുകൾ ഭരിക്കുന്ന മന്ത്രിമാരെയാണ് ഇതിനായി നിയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ പിണറായി വിജയൻ ആ ശീലം മാറ്റിയെഴുതുകയായിരുന്നു. ഇന്ന് കൊച്ചിയിലെ വിവിധ പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടികളിൽ മുഖ്യമന്ത്രിയുടെയും സാന്നിധ്യമുണ്ടാകും. അതേസമയം പ്രോട്ടോകോൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും mayor M Anilkumar, Hibi Eden MP, TJ Vinod MLA എന്നിവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാൻ നാവികസേന വിമാനത്താവളത്തിൽ എത്തിയിരുന്നില്ല. News desk, India Today.